ഇപ്പോൾ മൂന്നാം തവണയും തുടർഭരണം പ്രതീക്ഷിക്കുന്നു, ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തും ഒരു പുതിയൊരാൾ വരട്ടെ എന്ന് എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്? കെ കെ ശൈലജയൊക്കെ മുഖ്യമന്ത്രിയാകണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചാരണവും ആവശ്യമൊക്കെ.
സോഷ്യൽ മീഡിയ പറയണ പോലെയല്ല, അതൊക്കെ നമുക്ക് നിഷ്പക്ഷമായിട്ട് അറിയാം, ചിന്തിച്ചാൽ മതിയല്ല. പിണറായി വിജയനും ഷീല ടീച്ചറും തമ്മിൽ ഒരു കേരള മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നയിക്കാൻ ആ പാവം ടീച്ചർ നല്ല ശുദ്ധയാണ്, നല്ല നല്ല ഭരണ മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ല. കാരണം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി കൂടെ വേണ്ടേ? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പല ഗ്രൂപ്പുകളും പല അഭിപ്രായ വ്യത്യാസമുള്ളവരും പലരും അകത്ത് കിടപ്പുണ്ട്. ഈ തേളും തേരട്ടയും പഴുതാരയും ആ രാജവെമ്പാലയും ഒക്കെ ഇതിനകത്തുണ്ട്. ഇതിനെല്ലാം കൂട്ടി ഒരു കൊട്ടയിൽ കൊണ്ടുപോവുകയും ഇങ്ങോട്ട് കൊത്താതെയും തൻ്റെ അടുത്തോട് കൊണ്ടുപോകാൻ പിണറായിക്കല്ലാതെ വല്ലതും സാധിക്കുന്നുണ്ടോ?